ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ നൂറ്റി പതിനാറാമത്തെ സെഷനാണല്ലോ ഇത്. നാലാം സദനത്തെക്കുറിച്ചുള്ള മുപ്പത്തി ഏഴാമത്തെ വിചിന്തനവും. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. അമ്മ ത്രേസ്യ തന്നെ പങ്കുവെക്കുന്ന ആ സുഹൃത സരണി എന്നുള്ള പുസ്തകത്തിനകത്ത് അനുചിന്തന പ്രാർത്ഥനയെക്കുറിച്ച് അമ്മ ത്രേസ്യ നൽകുന്ന വിശദീകരണങ്ങൾ നമ്മൾ ഈ ദിവസങ്ങൾ ശ്രദ്ധിക്കുകയായിരുന്നല്ലോ. അനുചിന്തനം പ്രാപിക്കുവാനുള്ള മാർഗം എന്താണ് എന്ന് പറഞ്ഞ് ഇരുപത്തി ഒൻപതാമത്തെ അധ്യായത്തിൽ അമ്മ ത്രേസ്യ വിശദീകരിക്കുന്നത് നമ്മൾ കാണുകയായിരുന്നു. നമ്മുടെ ഉള്ളിലൊരു ആഭ്യന്തര ഹാർമ്മ്യമുണ്ട്, ആ വലിയ രാജ മന്ദിരമുണ്ട്, മനോഹരമായ അലങ്കൃതമായത്. അതിൽ വസിക്കുന്ന ദൈവം, രാജാവ്, നമ്മുടെ നാഥൻ നമ്മുടെ ഉള്ളില്. അവിടുത്തെ പക്കലേക്ക് നമ്മൾ കയറി ചെല്ലുക, അവിടത്തേക്കാണ് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കുക. അവിടുത്തെ ഒരിക്കലും അനാഥനായിട്ട് ഏകനായിട്ട് അന്യനെ പോലെ അവഗണിച്ചിടാനിട വരരുത്. അവിടുത്തെ കൂടെ നിരന്തരമായിരിക്കാനായിട്ട് പരിശ്രമിക്കുക. അങ്ങനെയുള്ള പരിശ്രമത്തിലൂടെ നമ്മൾ ആർജിക്കുന്ന അനുചിന്തന പ്രാർത്ഥന, അതുവഴിയായിട്ടാണ് നമ്മൾ ആഭ്യന്തര കർമ്മത്തിന്റെ ഉൾ സദനങ്ങളിലേക്ക് കടന്നു കയറാനായിട്ട്, കടന്ന് പുരോഗമിക്കാനായിട്ട് നമുക്ക് സാധിക്കുക എന്ന് അമ്മ ത്രേസ്യ വിശദീകരിക്കുകയായിരുന്നല്ലോ. നൂറ്റി പതിനാറാമത്തെ സെഷൻ നമ്മൾ ഇരുപത്തി ഒൻപതാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ ഖണ്ഡികയിലാണ് നമ്മളിപ്പോൾ തുടരുന്നത്. എന്നാൽ ഈ പറഞ്ഞത് തന്നെയും അത്ര പ്രശസ്തമോ അന്യോന്യമോ ആയ പ്രതിവിധി അല്ല. ഈ പറഞ്ഞത് എന്ന് പറയുന്നത് ബാഹ്യമായ ലൗകികമായ ആനുകൂല്യങ്ങള്, പ്രശംസകള്, പ്രോത്സാഹനങ്ങള്, അംഗീകാരങ്ങള്, പ്രതിഫലങ്ങള് നമ്മുടെ ലോകത്തിലുള്ള അധികാരികളിൽ നിന്ന് അല്ല നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്ന് മറ്റു വ്യക്തികളിൽ നിന്ന് സ്വീകരിച്ച് അതിൻ്റെ തൃപ്തിയെടുത്ത് പോവുക എന്നുള്ള ഒരു പ്രക്രിയ അവഗണിക്കുന്നതാണ് നല്ലത്. അതൊട്ടും പരിഗണിക്കുകയേ വേണ്ട. അങ്ങനെ പരിഗണിക്കാതെ നീങ്ങാനായിട്ട് നമുക്ക് സാധിക്കണമെന്നാണ് പറഞ്ഞത്. ഇവിടെ അമ്മ ത്രേസ്യ അടുത്തൊരു പടിയും കൂടെ കടന്നു പറയുകയാണ്. ആനുകൂല്യങ്ങൾ ലഭിക്കാതിരിക്കുന്നു എന്നതിൽ അസ്വസ്ഥ വേണ്ടെന്ന് മാത്രമല്ല സന്തോഷിക്കുക എന്നുള്ളതും, അതിനും അപ്പുറം അങ്ങനെ സന്തോഷിക്കാതിരിക്കുന്നതുകൊണ്ട് മാത്രം നമുക്ക് വലിയ പുരോഗതി ഉണ്ടാകുന്നില്ല. മറിച്ച് ആനുകൂല്യങ്ങൾക്ക് പകരം അവമതികൾ ലഭിക്കുന്ന ഒരു അനുഭവം നമ്മൾ ആഗ്രഹത്തോടെ അന്വേഷിക്കണം, അത് സ്വീകരിക്കണം, അതുണ്ടാകുമ്പോൾ അതിൽ ആനന്ദിക്കാനും പറ്റണം എന്നൊരാശയം അമ്മ ത്രേസ്യ തുറന്നു പറയുകയാണ്. പ്രാതികൂല്യങ്ങൾ തുടരുന്നതും നിങ്ങൾ അനാദരവിനും അപമാനത്തിനും വിഷയമാകുന്നതുമാണ് നന്ന്.
കർത്താവിന്റെ ആനുകൂല്യം നിങ്ങൾക്കുള്ളതിനാൽ അപ്രകാരമൊക്കെ സംഭവിക്കണമെന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുക. അപ്പൊ കർത്താവിന്റെ ആനുകൂല്യവും ലോകത്തിന്റെ ആനുകൂല്യവും ഒരുമിച്ച് നീങ്ങുകയല്ല, ഒരുമിച്ച് കിട്ടാൻ നമുക്ക് പറ്റത്തില്ല എന്നാണ് അമ്മ ത്രേസ്യ പറയുന്നത്. ഇപ്പൊ ലോകത്തിന്റെ സന്തോഷം, ലോകത്തിന്റെ അംഗീകാരം, ലോകത്തിന്റെ പ്രശംസ അവഗണിച്ചുകൊണ്ട് പോവുക എന്ന് മാത്രമല്ല, ലോകത്തിന്റെ പ്രാതികൂല്യങ്ങൾ, അപമാനങ്ങൾ, പരിഹാസങ്ങൾ സ്വീകരിക്കുക. മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിന് പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിലും ലോകം നിങ്ങൾക്കെതിരെ എൻ്റെ നാമത്തെ പ്രതി എല്ലാ ദൂഷണങ്ങളും പറയുകയും നിങ്ങളുടെ പേര് പോലും നിന്ദിക്കപ്പെട്ടതായിട്ട് കരുതി പുച്ഛിക്കുകയും നിങ്ങളെ അവഹേളിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ, ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ എന്ന് ഈശോ പറയുന്നത് നമുക്കറിയാം. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാർ അവർ ഇങ്ങനെ തന്നെയാണ് ചെയ്തെന്ന് ഓർമ്മിക്കുക. കള്ളപ്രവാചകന്മാർ ലോകം എപ്പോഴും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കും. അവരോട് അനേകർ ഒരുമിച്ച് കൂടാനുണ്ടാവും. അവിടെ പിന്നാലെ ഒരു ജനാവലികൾ തന്നെ വരും ഈശോ പറയുകയാണ്. പക്ഷേ യഥാർത്ഥ പ്രവാചകന്മാർക്ക് ലോകത്തിന്റെ കയ്യടി കിട്ടത്തില്ല. അവഹേളനവും അവമതിയും പുച്ഛവും നിന്ദയും പരിഹാസമായിരിക്കും ഉണ്ടാവുക. അങ്ങനെ സംഭവിക്കുമ്പോഴാണ് നിങ്ങൾ ആനന്ദിക്കേണ്ടത്. യോഹന്നാൻ പതിനാറിലും ഈശോ ഇതേ രീതി പങ്കുവെക്കുന്ന നമുക്കറിയാം. ലോകത്തിന്റെ സ്വന്തമായിരുന്നു നിങ്ങളെങ്കിൽ ലോകം സ്വന്തം അതിനെ സ്നേഹിക്കുമായിരുന്നു, ബഹുമാനിക്കുമായിരുന്നു, ആദരിക്കുമായിരുന്നു, അന്വേഷിച്ചു വരുമായിരുന്നു. പക്ഷെ നിങ്ങളെ ഞാൻ ലോകത്തിൽ തെരഞ്ഞെടുത്ത് നിങ്ങൾ എൻ്റെ സ്വന്തമാണ്, ലോകത്തിന്റെ സ്വന്തമല്ല. ലോകത്തിന്റെ സ്വന്തമല്ലാത്തത് കൊണ്ട് ലോകത്തിന്റെ പ്രശംസയും ബഹുമാനവും ആദരവും എല്ലാം നിങ്ങളുടെ പിന്നാലെ വരത്തില്ല. അതിന് പറയാൻ നിങ്ങൾ പോകണ്ട. അപ്പൊ ലോകം നിങ്ങളെ നിന്ദിക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് മുമ്പേ എന്നെ നിന്ദിച്ചു എന്ന് അറിഞ്ഞുകൊള്ളുക. എന്നിട്ട് ആ നിന്ദയിൽ നിങ്ങൾ സന്തോഷിക്കണം, സന്തോഷിച്ച് ആനന്ദിക്കണം എന്നാണ് ഈശോ പറയുന്നത്. മത്തായി അഞ്ചിലും നമ്മൾ വായിക്കുന്നു, യോഹന്നാൻ ആ പതിനാറിലും വായിക്കുന്നു. ആ ഒരു കാഴ്ചപ്പാട് തന്നെയാണ് അമ്മ ത്രേസ്യ പറഞ്ഞു വരുമ്പോൾ പറയുന്നത്. നമുക്ക് ലോകത്തിന്റെ പ്രാതികൂല്യങ്ങളാണ് നമ്മൾ തേടേണ്ടത്, അതാണ് നമുക്ക് നല്ലത്. അങ്ങനെ വരുമ്പോൾ മത്തായി ആറിൽ പറയുന്ന പോലെ നിങ്ങൾക്ക് ലോകത്തിന്റെ പ്രതിഫലം കിട്ടാതെ വരുമ്പോൾ സ്വർഗസ്ഥനായ പിതാവിന്റെ പക്കൽ പ്രതിഫലം ഉണ്ട്. അതേസമയം ലോകത്തിന്റെ മുമ്പിൽ നിങ്ങൾ നിങ്ങൾക്ക് പ്രതിഫലം ഒരുപാട് കിട്ടുന്ന അവസരം വരുമ്പോൾ പിതാവിന്റെ പക്കൽ നിങ്ങൾക്ക് പ്രതിഫലം ഇല്ല. നിങ്ങളുടെ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു, ഇനി വേറെ നിങ്ങൾക്കൊന്നും അവശേഷിക്കുന്നില്ല. അതൊരു അപകടം വരുന്നുണ്ട് എന്ന് ഇവിടെ അമ്മ ത്രേസ്യ സൂചിപ്പിക്കുകയാണ്. കർത്താവിന്റെ ആനുകൂല്യം നിങ്ങൾക്കുള്ളതിനാൽ എപ്രകാരമൊക്കെ സംഭവിക്കണമെന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുക. എല്ലാവരും നിങ്ങളെ അവമതിച്ചോട്ടെ, നിന്ദിച്ചോട്ടെ, തെറ്റിദ്ധരിച്ചോട്ടെ. മേൽ വിവരിച്ചതുപോലെ നിങ്ങളുടെ ശ്രദ്ധ ഉള്ളിലേക്ക് തിരിച്ച് ഉള്ളിലുള്ള ആഭ്യന്തര കർമ്മ്യം, വലിയ രാജമന്ദിരം, അവിടെ വസിക്കുന്ന നമ്മുടെ ദൈവം, നമ്മുടെ നാഥൻ, നമ്മുടെ ഈശോ, ദൈവത്തിന്റെ ആത്മാതൃത്വ ദൈവം, ആ ദൈവത്തിന്റെ പക്കലേക്ക് നമ്മുടെ ഉള്ള ഉള്ളങ്ങളെ തിരിക്കണം, നമ്മുടെ സത്തയെ ഹൃദയത്തെ തിരിക്കണം. അങ്ങോട്ട് വേണം നമ്മൾ കയറാൻ. കഥ മുറിയിൽ കടന്ന് കഥ കടച്ച് രഹസ്യത്തിൽ പിതാവിനോട് സംസാരിക്കുന്ന അനുഭവം തന്നെ. നിങ്ങൾ സത്ത ഉള്ളിലേക്ക് തിരിച്ച് ആന്തരികമായ ഒരു അവലോകനം നടത്തുക. അവിടെ നിങ്ങൾ ദിവ്യഗുരുവിനെ കണ്ടെത്തും.
അവിടുന്ന് വിശ്വസ്തനാണല്ലോ. ബാഹ്യമായ ആശ്വാസത്തിന്റെ അഭാവം നിങ്ങൾക്ക് എന്തുമാത്രമുണ്ടോ അത്രയ്ക്കും അവിടുന്ന് നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ അനുവദിക്കും. ബാഹ്യമായ സന്തോഷവും അംഗീകാരവും പ്രോത്സാഹനവും ആൾക്കാർ തേടി വരുന്ന എന്തുമാത്രം നിങ്ങൾക്ക് കുറഞ്ഞു കുറഞ്ഞിരിക്കുന്നുവോ അതനുസരിച്ച് ആന്തരികമായി നിങ്ങൾ കണ്ടെത്തും എന്നൊരു അമ്മ ത്രേസ്യ പറയുകയാണ്. ദുഃഖിതരും നിരാലംബരും തന്നിൽ മാത്രം ആശ്രയിക്കുന്നെങ്കിൽ തൻ്റെ കാരുണ്യ അതിരേക നിമിത്തം അവിടുന്ന് അവരെ ഒരിക്കലും നിരസിക്കുകയില്ല. എൻ്റെ ആശ്രയവും സങ്കേതവും അങ്ങാകുന്നുവെന്ന് കർത്താവിനോട് പറയണം. കർത്താവിനോട് മാത്രം പറയണം. വേറെ ഒരിടത്തും നമുക്ക് ആശ്രയമില്ല, സങ്കേതമില്ല, ആശ്വാസമില്ല. അങ്ങനത്തെ ഒരു അനുഭവം വരുമ്പം ദുഃഖമല്ല വേണ്ടത്, സങ്കടമല്ല വരേണ്ടത്, നിരാശയല്ല വേണ്ടത്. മറിച്ച് ഉള്ളിലെ കർത്താവിൻ്റെ കൂടെ ആയിരിക്കുവാനും അവിടെ നൽകുന്ന ആശ്വാസം അനുഭവിക്കുവാനും ആസ്വദിക്കുവാനുമുള്ള ഒരാവേശമാണ് നമുക്കുണ്ടാകേണ്ടത് എന്നുള്ളതാണ്. ഇത് ലോകത്തിന്റെ വഴിയല്ല എന്ന് നമുക്ക് നല്ലപോലെ തിരിയുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ലൗകികമായ താല്പര്യങ്ങളും അഭിരുചികളും ലോക മനുഷ്യനും നമ്മുടെ ഉള്ളിൽ ഇനിയും നിലനിൽക്കുന്നുണ്ടെങ്കിൽ, ഊരോടെ തുടരുന്നുണ്ടെങ്കിൽ നമുക്ക് അസ്വസ്ഥത വരും, നമുക്ക് സുഖം തോന്നുകയില്ല. അപ്പൊ നമ്മിലെ ലൗകിക മനുഷ്യനെ, ജഡിക മനുഷ്യനെ നമ്മൾ തീർത്തെടുത്തെങ്കിലേ, അല്ലെങ്കിൽ നിഹനിച്ചെങ്കിൽ മാത്രമേ ആന്തരിക മനുഷ്യന് ഇതുപോലെ കരുത്താർജിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ലോകത്തിന്റെ വഴിയും ദൈവത്തിന്റെ വഴിയും തമ്മിലൊരു ചേർച്ചയില്ലായ്മയുണ്ട്. രണ്ടും രണ്ടാണ്. ഇടുങ്ങിയ വഴി വിശാലമായ വഴി ഈശോ പഠിപ്പിക്കുന്നത് നമുക്കറിയാമല്ലോ. അപ്പൊ നമ്മൾ യഥാർത്ഥമായിട്ടും ലോകത്തിന് മരിച്ച് ലോകത്തിന് ക്രൂശിക്കപ്പെട്ട് ഈശോയോട് ജീവിക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ കടന്നു വന്നെങ്കിൽ മാത്രമേ നമുക്കിവിടെ മുന്നോട്ട് നീങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ദാവീദ് സങ്കീർത്തനം മുപ്പത്തിനാല് പതിനഞ്ച് പറയുന്നത്, കർത്താവ് വ്യസനിക്കുന്നവരുടെ കൂടെയുണ്ട് എന്ന്. നിങ്ങളിത് വിശ്വസിക്കുന്നോ ഇല്ലയോ? അമ്മ ത്രേസ്യ വളരെ കാറ്റഗറിക്കലായിട്ട് തുറന്ന് ചോദിക്കുകയാണ്, ഇതല്ലെങ്കിൽ അത്, ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ? വിശ്വസിക്കുന്നുവെങ്കിൽ എന്തിന് നിങ്ങൾ സ്വയം മഥിക്കുന്നു? നമുക്ക് ലോകത്തിന്റെ അംഗീകാരവും പ്രോത്സാഹനവും ആവേശത്തോടുള്ള കയ്യടിയും സാന്നിധ്യവും ഒക്കെ കിട്ടാതെ വരുമ്പോൾ നമുക്കൊരു വാട്ടം അല്ലെങ്കിൽ സങ്കടം, ഒരു ഇച്ഛാഭംഗം, ഒരു മ്ലാനത അനുഭവപ്പെടുക എന്നുള്ളത് ലോക സാധാരണ രീതിയിൽ സാധ്യമാണ്. പക്ഷെ അങ്ങനെയുള്ള അവസ്ഥ നമുക്ക് അനുഭവപ്പെടുന്നത് തിരിച്ചറിയണം. എനിക്കിവിടെ ഒരു വാട്ടോ ആവശ്യമില്ല, എൻ്റെ തമ്പുരാൻ എൻ്റെ കൂടെയുണ്ട്, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല എങ്കിലും എൻ്റെ ഉള്ളിൽ എൻ്റെ ദൈവമുണ്ട്, എന്നെ പൂർണ്ണമായിട്ട് അവിടുന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ ഒപ്പമുണ്ട്.
ഈശോ യോഹന്നാൻ പതിനാറിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു, നിങ്ങളെല്ലാവരും എന്നെ ഇട്ടിട്ട് സ്വന്തം വഴിക്ക് പോകുന്ന സമയം വരുന്നു, അല്ലത് വന്നു കഴിഞ്ഞു. എങ്കിലും ഞാൻ തനിച്ചല്ല, എൻ്റെ പിതാവ് എൻ്റെ കൂടെയുണ്ട്. എൻ്റെ ഈ ഒരു ആത്മീയ ശൈലിയിൽ നിങ്ങൾ ഭാവിയിൽ സമാധാനം കണ്ടെത്തണം, കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കണം. കാരണം നിങ്ങൾക്കും ലോകത്തിൽ ഭാവിയിൽ ഞെരുക്കമുണ്ടാകും. ഞെരുക്കമുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് അസ്വസ്ഥതയൊന്നും വേണ്ട. നിങ്ങൾ സ്വയം വ്യഥയിലേക്ക്, സ്വയം മഥിക്കുന്ന അവസ്ഥയിലേക്കും പോകണ്ട. മറിച്ച് എൻ്റെ ഈ മാതൃക നിങ്ങൾ സമാധാനം കണ്ടെത്തണം. എന്താണ് ഞാൻ തരുന്ന മാതൃക? ഈശോ പറയുന്നല്ലോ, എല്ലാവരും എന്നെ ഇട്ടിട്ട് സ്വന്തം വഴിക്ക് പോകുന്ന സമയം വരുന്നു, ഞാൻ തനിച്ചായി പോകും. പക്ഷെ ഞാൻ തനിച്ചല്ല, പിതാവ് എൻ്റെ കൂടെയുണ്ട്. ആ പിതാവിൽ ഞാൻ സമാധാനം കണ്ടെത്തും, ആശ്വാസം കണ്ടെത്തും. അതുപോലെ ഞാൻ പിതാവ് മൂലം ജീവിക്കുന്ന പോലെ എന്നെ ഭക്ഷിക്കുന്ന വ്യക്തി, ഞാൻ ആ വ്യക്തിയിൽ വസിക്കുന്നത് കൊണ്ട് ഞാൻ മൂലം ജീവിക്കും. യോഹന്നാൻ ആറില് അൻപത്തി എട്ട് അൻപത്തി ഒമ്പതൊക്കെ വാക്യങ്ങൾ വായിക്കുകയാണ്. അങ്ങനെ ഈശോയുടെ സാന്നിധ്യം, ഈശോ വഴി പിതാവിൻ്റെ സാന്നിധ്യം, ത്രിത്വിക ദൈവത്തിന്റെ സാന്നിധ്യം ആത്മാവ് വഴി നമ്മുടെ ഉള്ളിൽ ഉള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ട് തിരിച്ചറിഞ്ഞ് അംഗീകരിച്ച് അത് അനുഭവിച്ച് നമ്മൾ നമ്മൾ നീങ്ങുമ്പോൾ ബാഹ്യമായ കൂട്ടും കമ്പനിയും ആശ്വാസവും രസവും ഒന്നും നമുക്ക് ആവശ്യമില്ലെന്നാകും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്നേഹമുള്ള സഹോദരങ്ങളെ, കേൾക്കുന്ന കാര്യങ്ങൾ ബോധപൂർവ്വം നമുക്ക് അനുഭവമാക്കി പരിശീലിച്ചെടുക്കണം. തനിച്ചിരുന്നു കൊണ്ട് ഉള്ളിലുള്ള തമ്പുരാന്റെ പക്കലേക്ക് മദ്രസ കണ്ണുകൾ അടച്ച് ഇറങ്ങിച്ചെന്നല്ല കയറിച്ചെന്ന കൂടെ ആയിരിക്കണം. നമുക്ക് ലോകസാധാരണമായ ആശ്വാസങ്ങളും കൂട്ടും കമ്പനിയും ഒക്കെ കിട്ടാതെ വരുന്നിടത്ത് പ്രത്യേകിച്ചും ഈ ഉള്ളിലെ സാന്നിധ്യം അനുഭവിക്കാൻ ആഘോഷിക്കാനുമുള്ള മനോഹരമായ അവസരമാണ് നമുക്ക് ലഭിക്കുന്നത്. തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെന്ന് മദ്രസ ചോദിക്കുകയാണ്. ഇത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാണ് ഒരു സ്വയം മഥിക്കുന്നത്? നിന്റെ ഹൃദയത്തിൽ എന്തിനാ ഭാരം വരുന്നത്? നിനക്ക് എന്തിനാ നിരാശ വരുന്നത്, ഉത്കണ്ഠ വരുന്നത്, സങ്കടം വരുന്നത്? തനിച്ചായി പോകുമ്പം, ആരും ഇല്ലെന്ന് തോന്നുമ്പം, ആരും നിന്നെ മനസ്സിലാക്കുന്നില്ല, കൂടെ വരുന്നില്ല, നിന്നെ വിളിക്കുന്നില്ല, നിന്നെ ആഘോഷിക്കുന്നില്ല, നീ എന്തിനാ അസ്വസ്ഥപ്പെടുന്നത്? നിന്റെ ഉള്ളിലേക്ക് തിരിഞ്ഞ് കണ്ണുകൾ അടച്ച് ഹൃദയത്തിലേക്ക് കടന്ന് നമ്മുടെ ഉള്ളിലുള്ള എല്ലാം കാണുന്ന, എല്ലാം അറിയുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മുടെ സർവസ്വമായ തമ്പുരാന്റെ സാന്നിധ്യം, സാമീപ്യം, തമ്പുരാനോടൊപ്പമുള്ള വിശുദ്ധരുടെ സാമീപ്യം, സാന്നിധ്യം, മാലാഖമാരുടെ സാന്നിധ്യം എല്ലാം നമ്മുടെ ഹൃദയത്തിൽ, ഹൃദയം എന്ന സ്വർഗത്തിൽ അനുഭവിച്ചുകൊണ്ട് ആ സാന്നിധ്യത്തിൽ നമ്മൾ തെളിഞ്ഞു നിൽക്കണം, നിറഞ്ഞു നിൽക്കണം, കരുത്തെടുക്കണം. അപ്പോഴാണ് നമ്മൾ ആന്തരിക സാധനങ്ങളിലേക്ക് കടന്ന് പ്രവേശിക്കുക. Hallelujah, hallelujah, hallelujah. വീണ്ടും മൂന്നാമത്തെ ഖണ്ഡിക, ഹാ എൻ്റെ നാഥ, അങ്ങേ ഞങ്ങൾ ശരിയായി അറിഞ്ഞിരുന്നെങ്കിൽ മറ്റൊന്നും ഞങ്ങൾ ഗവനിക്കുകയില്ലായിരുന്നു. മറ്റൊന്നും ഞങ്ങൾ ഗവനിക്കുകയില്ലാത്ത അവസ്ഥ ഞങ്ങൾക്കുണ്ടാകുമായിരുന്നു, ഞങ്ങൾ അങ്ങയെ ശരിക്കും അറിഞ്ഞിരുന്നെങ്കിൽ, അങ്ങ് ഞങ്ങളുടെ ഉള്ളിലുള്ളത് മനസ്സിലാക്കിയിരുന്നെങ്കിലും. ഇത് അമ്മ ത്രേസ്യ പ്രത്യേകമായിട്ട് പറയുന്ന എന്തോ ഒരു വളരെ എന്നതാ ഒരു അമ്മ ത്രേസ്യയുടെ മാത്രം സ്വന്തമായിട്ട് അവതരിപ്പിക്കപ്പെടുന്ന ഒരു പുണ്യമോ ഭക്തിയമോ ആത്മീയ അനുഭവം ഒന്നുമല്ല. നമ്മളിപ്പോ തന്നെ സൂചിപ്പിച്ച പോലെ ഈശോ തന്നെ പങ്കുവച്ചിരിക്കുന്ന ആത്മീയ അനുഭവം ഇത് തന്നെയാണ്. ഈശോ ഭൂമിയിലായിരുന്നപ്പോൾ നിരന്തരം അനുഭവിച്ചത് തൻ്റെ ഉള്ളിലുള്ള, തൻ്റെ കൂടെ നിരന്തരമുള്ള പിതാവിൻ്റെ സാന്നിധ്യവും സാമീപ്യവുമായിരുന്നു. ഞാൻ തനിച്ചല്ല, പിതാവ് എൻ്റെ കൂടെയുണ്ട്. അവിടെ തന്നെ ഒരിക്കലും തനിയെ വിട്ടിരിക്കുകയല്ല. കാരണം ഞാൻ എപ്പോഴും അവിടത്തേക്ക് ഇഷ്ടമുള്ള പ്രവർത്തിക്കുന്നു. യോഹന്നാൻ അഞ്ചിലും ഏഴിലും ഒക്കെ പത്തിലും ഒക്കെ എന്തുമാത്രമാണ് ഈശോ ഇങ്ങനെ ആവർത്തിച്ച് തൻ്റെ കൂടെ നിരന്തരമുള്ള പിതാവിൻ്റെ സാന്നിധ്യം, ആ സാന്നിധ്യം താൻ എന്തുമാത്രം അനുഭവിക്കുന്നു, ആ സാന്നിധ്യം തനിക്ക് എന്തുമാത്രം കരുത്താണ്, ആശ്വാസമാണ്, ശക്തിയാണ്, സ്നേഹമാണ് എന്ന് ഈശോ പങ്കുവച്ചിരിക്കുന്ന നിരവധിയായ വചനങ്ങളും. കുർബാന സ്വീകരണം, ജീവ സ്വർഗത്തിൽ നിന്ന് അപ്പം ഇപ്പൊ സൂചിപ്പിച്ച പോലെ അഭക്ഷിക്കുന്നവൻ ഞാൻ അവനിലും വസിക്കും. അതുവഴി ആ അപ്പം നമ്മൾ സ്വീകരിക്കുമ്പോൾ അതുവഴി ഈശോ നമ്മിലേക്ക് വരുന്ന അനുഭവമാണ്. അന്ന് നിങ്ങൾ അറിയും ഞാൻ നിങ്ങളിലാണ്, നിങ്ങൾ എന്നിലാണ്, ഞാൻ പിതാവിലാണ് എന്ന്. എന്നിങ്ങനെയുള്ള യോഹന്നാൻ പതിനാലിലെ ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങളും തുടർന്നുള്ള ഇരുപത്തി മൂന്നാം വാക്യം, എന്നെ സ്നേഹിക്കുന്നവന്റെ വചനം പാലിക്കും, അപ്പൊ ഞാൻ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവന് വാസം ഉറപ്പിക്കും. ഈ പറഞ്ഞ വചനങ്ങളെല്ലാം വഴിയായിട്ട് ഈശോ പങ്കുവച്ചിരിക്കുന്ന കാര്യം തന്നെയാണ് അമ്മ ത്രേസ്യ ഇവിടെ ഈ ആഭ്യന്തര കർമ്മ ആത്മീയതയിൽ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് അമ്മ ത്രേസ്യ എന്നൊരു പ്രത്യേക വിശുദ്ധയുടെ വളരെ വ്യക്തിപരമായ ചില ആത്മീയ അനുഭവങ്ങളുടെ കാര്യങ്ങൾ മാത്രമാണ് എന്ന് കരുതിക്കൊണ്ട് അതിനെ അവഗണിച്ച് വെക്കാനോ മാറ്റി വെക്കാനോ സാരമില്ലെന്ന് വെക്കാനോ നമുക്കൊട്ടും അനുവാദമില്ല, അവകാശമില്ല. അമ്മ ത്രേസ്യ പങ്കുവെക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈശോ പങ്കുവെച്ചിരിക്കുന്നതും ഈശോ തന്നെ ജീവിച്ച് ഏത് ആത്മീയ അനുഭവം ഈശോ ഭൂമി ജീവിച്ച് കാണിച്ചു തന്നുവോ അതേ ശൈലി തന്നെയാണ് നമ്മൾ തിരിച്ചറിയുകയാണ്. ഹാലലൂയ, ഹാലലൂയ. ഇവിടെ നമുക്ക് ഈ ഒരു അനുഭവം സമയമെടുത്ത് നമ്മൾ തന്നെ ബലം പ്രയോഗിച്ചുകൊണ്ട് പരിശീലിച്ച് സ്വന്തമാക്കി ആഴപ്പെടാനായിട്ട് നമുക്ക് ഈ ദിവസങ്ങൾ പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. എങ്കിലും നമുക്ക് അമ്മ ത്രേസ്യ തുറന്ന് പങ്കുവെന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് ഇറങ്ങാനും പറ്റുകയുള്ളൂ. ഹാലലൂയ, ഹാലലൂയ. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നല്ല ആത്മീയ പരിശ്രമങ്ങൾ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.